மம்முட்டி LLB படிச்சது Government Law College எரணாம் குளம் மோகன்லால் BCOM படிச்சது MG College திருவனந்த புரம் பிரித்திராஜ் Plus 2 Bachelor's Degree in IT படிச்சது University of Tasmania ஜயராம் BA Economics படிச்சது ശ്രീശങ്കർ കോളേജ് കാലടി ആസിഫ് അലി ബി ബി എ പഠിച്ചത് മറിയൻ കോളേജ് കുട്ടിക്കാനം ദുൽഖർ സൽമാൻ ബി ബി എ പഠിച്ചത് ബെർഡി യൂണിവേഴ്സിറ്റി നീവിൻ പോളി ബി ടെക്കിൻ ഇ എൻസി പഠിച്ചത് ഫിസറ്റ് അങ്കമാലി കുഞ്ചാക്കോ ബോബൻ എസ് ഡി കോളേജ് ആലപ്പുഴ ജയസൂര്യ ബി കോം പഠിച്ചത് ഹോൾ സയൻസ് കോളേജ് എറണാകുളം ജഗദീഷ് എം കോം പഠിച്ചത് ഗവൺമെൻറ് ആർട്സ് കോളേജ് തിരുവനന്തപുരം ശ്രീനിവാസൻ ബി എ എക്കണോമിക്സ് പഠിച്ചത് പി ആർ എൻ എസ് എസ് കോളേജ് മട്ടന്നൂർ സലീം കുമാർ ബി എ പഠിച്ചത് മഹാരാജാസ് കോളേജ് ഫഹദ് ഫാസിൽ എം എ ഫിലോസഫി പഠിച്ചത് മിയാമി യൂണിവേഴ്സിറ്റി യു എസ് സിദ്ദീഖ് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചത് ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് കലമശ്ശേരി ബിജു മേനോൻ ബികോം പഠിച്ചത് എസ് പി തോമസ് കോളേജ് തൃശൂർ കാളിദാസ് ജയറാം ഡിഗ്രി ഇൻ വിഷൽ കമ്മ്യൂണിക്കേഷൻ പഠിച്ചത് ലയോള കോളേജ് ചെന്നൈ ഗിന്നസ് പക്രു ബി എ എക്കണോമിക്സ് ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചത് ബാസിലസ് കോളേജ് കോട്ടയം ടോവിനോ തോമസ് ബിടെക് ഇൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ പഠിച്ചത് തമിഴ്നാട് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കോയമ്പത്തൂർ രഞ്ജി പണിക്ക് മാസ്റ്റർ ഓഫ് ജേർണലിസം വിഷ്ണു ഉണ്ണികൃഷ്ണൻ ബി കോം പഠിച്ചത് മഹാരാജാസ് കോളേജ് എറണാകുളം അനീഷ് രവി എം എ മലയാളം സിജു വിൽസൺ ബി എസ് സി നേഴ്സിംഗ്